ചാടാതെ ഭക്ഷണമില്ലാതെ എങ്ങനെ ചാടും പറഞ്ഞ പോലെ.
ഭക്ഷണമില്ലാതെ എങ്ങനെ ചാടാനാ ചേച്ചി? ഫുള്ള് ശോക അവസ്ഥയാണ്.
കടകളിൽ സാധനം മേടിക്കുമ്പോൾ ഇപ്പോൾ ചിക്കൻ കടയിലായാലും മീൻ കടയിലായാലും ഒന്നും പൈസ കൊടുത്തിട്ട് വർഷങ്ങളായി. ഒക്കെ നഷ്ടത്തിലാണ് കൗൺസിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ലയണൽ മെസ്സിനെ കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞാൽ ആ പൈസയൊക്കെ ഞങ്ങളുടെ ഈ ഓരോ കൗൺസിലിനോ അല്ലെങ്കിൽ ഓരോ ജില്ലയിൽ തന്നെ ഓരോ കൗൺസിൽ ഇങ്ങനെയുണ്ട്. എല്ലാവർക്കും ഇച്ചിരി വീതിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ കൗൺസിലൊക്കെ നല്ലോണം ഓടും. നമുക്ക് ഭാവിയിൽ കുറേ നല്ല സ്പോർട്സ് താരങ്ങളെ വാർത്തെടുക്കാൻ പറ്റും. ആ മെസ്സിനെ കൊണ്ടുവരുന്നതിൽ വലിയ താല്പര്യമൊന്നും ഞങ്ങൾക്കില്ല.
കായിക താരങ്ങളോട് സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലും സംസ്ഥാന സർക്കാരും നടത്തുന്ന അവഗണനയ്ക്കെതിരെ സമരം ചെയ്യുകയാണ് കായിക താരങ്ങൾ. നമുക്കതിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം.
പട്ടിണിയാണ്, പട്ടിണിയാണ്, സ്പോർട്സ് പിള്ളേർ പട്ടിണിയാണ്. ഭക്ഷണമില്ലാതെങ്ങനെയോടും, ഭക്ഷണമില്ലാതെങ്ങനെ ചാടും?
എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അവകാശങ്ങൾ അവർ ഹനിക്കുന്നു എന്നുള്ള രീതിയിൽ, അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
മെയിനായിട്ട് ഞങ്ങൾക്ക് ഫുഡിൻ്റെ ഫണ്ട് അനുവദിച്ച് നൽകുന്നില്ല. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ 11 മാസമായിട്ട് കൗൺസിലിൽ നിന്ന് മെസ്സിലേക്കുള്ള ഫണ്ട് കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്. തുടർന്ന് കോളേജ് മാനേജ്മെൻറ്റാണ് ഞങ്ങൾക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്തതും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത്. ഇപ്പം അത് മാനേജ്മെൻറ്റിന് വലിയൊരു ബാധ്യതയായിട്ട് വന്നുകൊണ്ടിരിക്കുക. അവർക്ക് പറ്റണില്ല എന്ത് ചെയ്തു തരാനായിട്ട് മുന്നോട്ട്. അപ്പോൾ അത് പല ഞങ്ങളുടെ കായിക താരങ്ങളുടെ പല ഇതിനെ ബാധിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് പെർഫോമൻസ് ചെയ്യാനായിട്ട് വേണ്ട ഫുഡും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നില്ല അവർ. അപ്പോൾ അതിനെതിരെയാണ് ഞങ്ങളിപ്പോൾ പ്രതിഷേധിക്കുന്നത്. അപ്പോൾ കൗൺസിൽ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് അത് അനുവദിച്ച് നൽകണമെന്നാണ് അപേക്ഷിക്കുന്നു.
അപ്പം മുൻകാലഘട്ടങ്ങളിൽ അവർ കൃത്യമായിട്ടുള്ള നിങ്ങൾക്ക് കിട്ടേണ്ട എല്ലാം നൽകിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ തുകയെല്ലാം അനുവദിച്ചിരുന്നോ?
മുന്നേ തന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 10-11 മാസമായിട്ടാണ് ആ ഒരു ഇത് ഗ്യാപ്പ് വന്നത്, ആ ഫുഡിൻ്റെ ഫണ്ട് അനുവദിച്ച് നൽകാനായിട്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ മാനേജ്മെൻറ്റാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ഫുഡും കാര്യങ്ങളൊക്കെ. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാണ്ട് പല സ്പോർട്സ് കൗൺസിൽ പൂട്ടിപ്പോകുന്ന ഒരവസ്ഥ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് പരിഹരിച്ച് തരണം, അതാണ് ഞങ്ങൾക്ക് പറയാൻ.
ഇങ്ങനെ ഒരു സമരത്തിന് ഇറങ്ങേണ്ടി വന്നതെന്ന് പറഞ്ഞാൽ ഒരു സ്പോർട്സ് കായിക താരത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടത് അവന് വേണ്ട ഏറ്റവും കൂടുതൽ വേണ്ട ഫുഡ് മീൻസ് അവൻ്റെ ഡയറ്റാണ്, ഫുഡായിട്ടാണ്. അത് മെയിനായിട്ട് വേണ്ടത് ഫുഡ്. അതിനുള്ള കാശ് തരുന്നത് ഞങ്ങൾ കൗൺസിൽ, ഞങ്ങൾക്ക് എല്ലാവർക്കും അത്ര വീട്ടിലത്ര സാമ്പത്തികമുള്ളവരല്ല. അപ്പോൾ അതിനുവേണ്ടി കൗൺസിലിന് വേണ്ടി ഞങ്ങൾ കൗൺസിലിൻ്റെ ട്രയൽസിന് ഇറങ്ങി അതിനകത്ത് ജയിച്ചിട്ട് കൗൺസിലിൻ്റെ സെലക്ട് ആയതിനു ശേഷമാണ് ഞങ്ങൾക്ക് കൗൺസിലിൽ നിന്ന് ഫണ്ട് അനുവദിച്ചിരുന്നത്. അപ്പം അത് കിട്ടുന്നില്ല എന്ന് പറയുമ്പം ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേറെ വഴിയില്ല. ഞങ്ങൾക്ക് കോളേജിൽ നിന്ന് മര്യാദയ്ക്ക് ഫുഡ് അവർക്ക് അലോഡ് ചെയ്യണമെങ്കിൽ കൗൺസിലിൽ നിന്നുള്ള പൈസ അനുവദിച്ചേ പറ്റൂ. അപ്പം അതില്ലാണ്ട് ശരിക്കും പറഞ്ഞാൽ സർക്കാർ കൗൺസിൽ ഭയങ്കര മോശമായിട്ടാണ് ഇക്കാര്യത്തിൽ ആ കാണിക്കുന്നതെല്ലാം. പിന്നെന്ന് പറയും ഈ സ്പോർട്സ് കൗൺസിൽ കേരളത്തിൽ മാത്രം, സ്പോർട്സ് കൗൺസിലിന് മാത്രമല്ല, കേരളത്തിൽ ഈ സ്പോർട്സ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഫുള്ള് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഫുള്ള് പൊളിറ്റിക്സ് മാത്രമേ കേരളത്തിൽ നടക്കുന്നുള്ളൂ. സ്പോർട്സിന് വേണ്ടി ആർക്കൊന്നും ചെയ്യാൻ സമയമില്ല. ഇപ്പം നടന്ന സ്കൂൾ കായികമേള എന്ന് പറഞ്ഞാൽ ഈ സ്കൂൾ കായികമേളയുടെ സർട്ടിഫിക്കറ്റും കൊണ്ട് നമ്മൾ ജോലിക്ക് അപേക്ഷിക്കുക അവരെടുത്ത് വലിച്ചെറിയും. അത് ഇവർക്ക് ആർഭാടം കാണിക്കാൻ വേണ്ടി മാത്രം വേണ്ടി കാണിക്കുന്നതാണ്. എല്ലാവരും വരുന്നു, മന്ത്രിമാർ, സിനിമാക്കാരെല്ലാം വരുന്നു. വാലിയുള്ള മീറ്റുകൾക്കൊന്നും ഇവർക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല. നാഷണൽസിന് പോകാൻ കാശില്ല, ഞങ്ങൾക്ക് നാഷണൽ മീറ്റിന് പോകാൻ കാശില്ല. ഒരാൾക്കൊരു നാഷണൽ മീറ്റിന് ചിലവെന്ന് 10-30 30,000 രൂപ മിനിമം ഒരു നാഷണൽസ് പോകണമെങ്കിൽ ചിലവാകും. ഞങ്ങളുടെ വീട്ടിലൊക്കെ വീട്ടിൽ നിന്ന് കടമെടുത്ത് ലോൺ എടുത്താണ്, അല്ലെങ്കിൽ എല്ലാ കടം വാങ്ങിച്ചാണ് പോകുന്നത്. അങ്ങനെ ഭയങ്കര ഒരു അനാസ്ഥയാണ്. മീൻസ് ഒരു നാഷണൽ മെഡലുള്ള കുട്ടിക്ക് ഇവിടെ കിട്ടേണ്ട പരിഗണനയോ അവ കിട്ടേണ്ട ആനുകൂല്യങ്ങളോ ഇവിടെ കിട്ടുന്നില്ല. കേരളത്തിൽ മാത്രമാണിത്. നാഷണൽസ് പോയിട്ട് വരുമ്പോൾ TA DA എന്ന് പറഞ്ഞ് 2000 രൂപ എടുത്ത് കൈ തരും.
ഇത്രയധികം ബുദ്ധിമുട്ടാണല്ലേ, ഇത്രയധികം കഷ്ടപ്പെട്ട് വന്നിട്ട് നിങ്ങൾ സ്പോർട്സ് ഒരു കായിക ഇനത്തിലോട്ട് വന്നിട്ട് ഇത്രയധികം ബുദ്ധിമുട്ടുകളാണല്ലേ നിങ്ങൾ നേരിടുന്നത്?
അതെ, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭാവിയിലേക്കൊരു ജോലി സ്പോർട്സ് വഴി രക്ഷപ്പെടാമെന്നൊരു ചിന്തയിലാണ് ഞങ്ങൾ സ്പോർട്സിൽ ഇറങ്ങിയത്. അപ്പോൾ സ്പോർട്സ് വഴി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കടമെടുക്കേണ്ട അവസ്ഥ വരികയാണ്, ലോൺ എടുക്കേണ്ട അവസ്ഥയാണ്, ഞങ്ങൾ പാർട്ട് ടൈം ജോലി ചെയ്യേണ്ട അവസ്ഥ വരികയാണ്.
സ്പോർട്സ് കൗൺസിലിനോട് മാത്രമല്ല, ഇപ്പോഴത്തെ സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുണ്ട് ഒരുപാട്. ഞങ്ങൾ കഴിഞ്ഞ 1.5 കൊല്ലമായിട്ട് കോളേജിൻ്റെ ചിലവിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങളെ സർക്കാർ തന്നെ കൗൺസിൽ ഉണ്ടാക്കി വെച്ചേക്കാണ്. അവരിപ്പോൾ കൗൺസിലിൻ്റെ കീഴിലേക്ക് അവർ സെലക്ഷൻ നടത്തി ഞങ്ങളെ കൗൺസിലോട്ട് എടുത്തതാണ്. അപ്പോൾ അവരാ ഞങ്ങളുടെ ഫുഡും ഞങ്ങളുടെ കിറ്റും ഞങ്ങൾക്ക് ഓരോ കൊല്ലത്തെ കിറ്റൊക്കെ തരേണ്ടത്. ഇതൊന്നും അവർ തരുന്നില്ല. ഞങ്ങളെ കോളേജുകാരാണ് നോക്കുന്നത്. അപ്പോൾ അവരുടെ ഇരിക്കുന്ന ആട്ടും തുപ്പൊക്കെ കേട്ടിട്ട് ഞങ്ങളിപ്പോൾ കഴിയുന്നത്. കോളേജ് ഹോസ്റ്റലിലായാലും ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഫുഡെന്ന് പറഞ്ഞാൽ നല്ല ഫുഡ് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യുന്ന നല്ല അവർ തരുന്ന വർക്കൗട്ടൊന്നും ഞങ്ങൾക്ക് ചെയ്തിട്ട് കാര്യമില്ല. ഞങ്ങളെ ബോഡിയിൽ കയറത്തുമില്ല, ഞങ്ങൾക്ക് നല്ല ഇഞ്ചുറി ഉണ്ടാവും. അതൊക്കെ കൊണ്ട് ഭയങ്കര ബോറ് പരിപാടിയാണ്.
എന്തായാലും ഈ ഒരു സമരത്തിലൂടെ നിങ്ങളുടെ അവകാശങ്ങൾ ലഭിക്കുമെന്നാണല്ലോ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷെ വലിയ പ്രതീക്ഷയൊന്നും കൊടുക്കുന്നില്ല. ഇതിനു മുമ്പും പല സമരങ്ങളും പല ഇതുപോലത്തെ പ്രോഗ്രാമുകളൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒന്നും ഉപയോഗപ്പെട്ടിട്ടില്ല. സർക്കാർ മാറി വരണം, എന്നാലേ വല്ലതും നടക്കുള്ളൂ.
കായിക താരങ്ങളുടെ ഭാവി നശിപ്പിക്കുന്ന സർക്കാരുകൾ അവർക്ക് നേരെ കണ്ണു തുറക്കുക തന്നെ വേണം. വിദ്യാർത്ഥികൾക്ക് പറയാനുള്ളത് ഇതാണ്. നമുക്കും ഇത്രയേ പറയാനുള്ളൂ. ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.